വാർത്തകൾ തുടരുന്നു. ഷിനോജ് ചികിത്സാ സഹായനിധി സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി.
ഷിനോജിന് വേണ്ടി ഒരു നാട് ഒത്തുചേർന്നു. ഷിനോജ് ചികിത്സ സഹായനിധി സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ബ്ലഡ് ക്യാൻസർ രോഗം ബാധിച്ച് തിരുവനന്തപുരം ആർസിസിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന അഴീക്കോട് കൊട്ടിക്കൽ സ്വദേശി ഒറവൻതുരുത്തി ഷിനോജിന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സാ ഫണ്ട് രൂപീകരിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണം നടത്തി. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ, കയ്പമംഗലം MLA T Tyson master, Kodungallur municipal chairperson T K Geetha, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ എന്നിവർ രക്ഷാധികാരികളായും എറിയാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ സജിത രതീഷ് ചെയർമാനായും ഉല്ലാസ് ഓട്ടറാടൻ ജനറൽ കൺവീനറായും സി വി പ്രവീത് ട്രഷററായും ചികിത്സാ സഹായ സമിതി രൂപീകരണം നടത്തി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ സഹായ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു.
35 വയസ്സുള്ള ഷിനോജിന് 35 ലക്ഷം രൂപീകരിക്കുക എന്നുള്ളതൊരു വലിയ രീതിയിലൊരു പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ എൻ്റെ മനസ്സിലില്ല. ഉറപ്പായും സാധിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയുള്ളൂ, നമ്മളൊന്ന് വിചാരിച്ചാൽ. ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ, അത് നമ്മുടെ സാംസ്കാരിക രണചേതന ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ളതിൻ്റെ നേതാക്കന്മാരുണ്ട്. അതുപോലെ നല്ല അറിവുള്ള ആളുകളുണ്ട്. മറ്റുള്ള ആളുകളെല്ലാം കൊണ്ട് സമ്പന്നമാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ എനിക്ക് തോന്നുന്നു അത് രക്ഷിക്കുന്ന നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങളുള്ള സ്ഥലം കൂടിയാണ് നമ്മുടെ കയ്പമംഗലം. എനിക്ക് തോന്നുന്നൊരു 5-6 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് എടുത്താൽ മാത്രം ഒരു 10-75 കുടുംബങ്ങളിലെങ്കിലും ഇതുപോലെ ഏറ്റവും സാധാരണക്കാർ ആയിട്ടുള്ള ആളുകൾക്ക് വൃക്ക ക്യാൻസർ ഇതുപോലെ ബന്ധപ്പെട്ടതൊക്കെ നമുക്ക് കൂട്ടായി എല്ലാവരും ഒരുമിച്ചാണ്. ഓരോ സ്ഥലത്തെയും പ്രാദേശിക ആളുകളെല്ലാവരും കൂടിച്ചേർന്ന് വലിയ രീതിയിൽ സഹായിക്കുകയും ലക്ഷ്യം നേടുകയും ചെയ്ത സ്ഥലമാണ്. ഞാൻ ചികിത്സാ സഹായ നിധിയൊക്കെ മുഖ്യമന്ത്രിയുടെയും മറ്റുമൊക്കെ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ തന്നെ നമ്പർ വൺ അക്കാര്യത്തിൽ പോയ സ്ഥലങ്ങളിലൊന്നാണ്, മണ്ഡലങ്ങളിലൊന്നാണ് കയ്പമംഗലം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
യോഗത്തിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത, block panchayat അംഗം ഹസ്ഫൽ, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Asim, Najmal Shakeer, Ambika Sivapriyan, Thampi Kannan, K M Sadath, reverend father Sunny, Sharif Saqafi, Sreenivasan ശാന്തി തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
ഡോക്ടർമാർക്ക് അല്പം പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇവൻ്റെ പ്രായവും കീമോ നടത്തിയിട്ട് മറ്റുള്ളവർക്ക് വരുന്ന ഒരു അവശത പോലെയൊക്കെ ഒന്നും അത്രത്തോളം അവരിൽ കണ്ടിരുന്നില്ല. അപ്പോൾ ഡോക്ടർക്ക് സത്യത്തിൽ വളരെ പ്രതീക്ഷയായിരുന്നു, ഇത് പെട്ടെന്ന് തന്നെ മാറുന്നുള്ള രീതിയിൽ തന്നെയാണ്. അവർ ആറ് കീമോ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കീമോ എന്ന് വെച്ചാൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കീമോ ആണ്. 24 മണിക്കൂർ വീതം തന്നെ ഉള്ളതായിരുന്നു. അതിൽ ഒന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ നിങ്ങൾ പലരും അവൻ്റെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവും. മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, മീശയൊക്കെ കൊഴിഞ്ഞു, ആ രീതിയിലായി. പക്ഷേ എങ്കിൽ പോലും അവൻ്റെ പ്ലേറ്റ്ലെറ്റ് ഈ കീമോൻ്റെ ഭാഗമായിട്ട് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. ആ കുറഞ്ഞുകൊണ്ടിരുന്ന പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണമൊക്കെ തിരികെ സാധാരണ ലെവലിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ കീമോ കഴിഞ്ഞ് കുറച്ച് ദിവസം അവിടെ വാച്ച് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വിടുള്ളൂ. പുറത്തേക്ക് വിട്ട് അടുത്ത കീമോയ്ക്ക് ഡേറ്റ് കൊടുക്കും. അങ്ങനെയാണ്.